എസ് എ കെ എൽ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവിൻ്റെ വാൾ കർത്താവ് എന്നോട് അർഡി ചെയ്തോ മനുഷ്യപുത്ര ജെർസിലേമിന് നേരെ മുഖം തിരിച്ച് വിശുദ്ധ സ്ഥലങ്ങൾക്കെതിരായി പ്രഘോഷിക്കുക ഇസ്രായേലിനെതിരെ പ്രവചിക്കുക ഇസ്രായേൽ ഭവനത്തോടെ പറയുക കർത്താവ് അർഡി ചെയ്യുന്നു ഇതാ ഞാൻ നിനക്കെതിരാണ് ഉറയിൽ നിന്ന് പാണ്ഡൂരി നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് ഞാൻ വെട്ടിമാറ്റും നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് വെട്ടിമാറ്റാനായി തന്നെയാണ് തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാവർക്കും എല്ലാവർക്കുമെതിരായി ഞാൻ ഉറയിൽ നിന്ന് വാഴൂരുന്നത് കർത്താവായി ഞാൻ ഉറയിൽ നിന്ന് വാളൂരിയിരിക്കുന്നു എന്ന് എല്ലാവരും അറിയും അത് ഇനി ഒരിക്കലും ഉറയിലിടുകയില്ല മനുഷ്യപുത്ര അവരുടെ മുമ്പിൽ കഠിന ദുഃഖത്തോടെ ഹൃദയം പൊട്ടുമാറി നെടുവേർപ്പെടുക നീ എന്തിനാണ് നെടുവേർപ്പെടുന്നതെന്ന് അവർ ചോദിക്കുമ്പോൾ പറയുക ഒരു വാർത്ത നിമിത്തമാണ് അത് ശ്രവിക്കുമ്പോൾ എല്ലാ ഹൃദയങ്ങളും ഉരുകും എല്ലാ കരങ്ങളും ദുർബലമാകും എല്ലാ മനസ്സുകളും തളരും എല്ലാ കാൽമുട്ടുകളും വിറയ്ക്കും ഇതാ ആര് വരും അത് വരുന്നു അത് നിറവേറ്റുകയും ചെയ്യും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എനിക്ക് വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി മനുഷ്യപുത്ര പ്രവചിക്കുക ദൈവമ കർത്താവ് അരളി ചെയ്യുന്നു ഇതാ ഒരു വാൾ തേച്ചു മിനിക്ക് മൂർച്ച കൂട്ടിയ വാൾ വധത്തിനായി അതിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു ഇടിവാൾ പോലെ തിളങ്ങാൻ അത് മിനുക്കിയിരിക്കുന്നു അപ്പോൾ നമുക്ക് ഉല്ലസിക്കാമെന്നോ എൻ്റെ പുത്രൻ ചെങ്കോലിനെയും മറ്റു തടിക്കഷ്ണങ്ങളെപ്പോലെ പോലെ നിങ്ങൾ നിന്നിച്ചു ആകിയാൽ ഉടനെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ അത് മിനുക്കാൻ കൊടുത്തിരിക്കുന്നു സംസാരകൻ്റെ കയ്യിൽ കൊടുക്ക കൊടുക്കാൻ വേണ്ടി അത് മൂർച്ച കൂട്ടി മിനുക്കിയിരിക്കുന്നു മനുഷ്യപുത്ര നീ ഉച്ചത്തിൽ കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്യുക എന്തെന്നാൽ വാൾ എൻ്റെ ജനത്തിനും ഇസ്രായേലിലെ എല്ലാ പ്രഭുക്കന്മാർക്കുമെതിരായി പ്രയോഗിക്കാനുള്ളതാണ് എൻ്റെ ജനത്തോടൊപ്പം പ്രഭുക്കന്മാരും വാൾ നിരയാകപ്പെടും ആകെയാൽ നീ മാറത്തടിച്ച് കരയുക നീ ചെങ്കോളിനെ നിന്ന് എന്തുണ്ടാകും ഇതൊരു പരീക്ഷണമല്ല ദൈവമായ കർത്താവരിൽ ചെയ്യുന്നു മനുഷ്യപുത്ര നീ പ്രവചിക്കുക കൈ കൊട്ടുക സംഹാരം കണ്ടും വീണ്ടും വീണ്ടും അവരുടെ മേൽ മേൽപതിക്കട്ടെ അവർക്ക് ചുറ്റും ചുരുന്ന് കൊലവാളാണിത് അവരുടെ ധൈര്യം കെടുക്കുന്നതിനും അനേകർ നിപതിക്കുന്നതിനു വേണ്ടി ഓരോ കപാടത്തിലും ഞാൻ സ്ഥാപിച്ചിരിക്കുന്ന പാളാണത് ഇടിവാൾ പോലെ തിളങ്ങുന്നതിനെ മിനുക്കിയതും സംഹാരത്തിനായി മൂർച്ച കൂട്ടിയതുമാണ് അത് ഇടത്തോട്ടോ വലത്തോട്ടോ പലത്തോട്ടോ വായി തന്നെ എങ്ങോട്ട് തിരി തിരിയുന്നുവോ അങ്ങോട്ട് വെട്ടുക ഞാനും കൈകൊട്ടും എൻ്റെ ക്രോധത്തിനെ തൃപ്തി വരുത്തും കർത്താവായി ഞാൻ പറഞ്ഞിരിക്കുന്നു കർത്താവിനോട് വീണ്ടും വീണ്ടും അഡ്ലീറ്റ് ചെയ്തു മനുഷ്യപുത്ര ബാബിലോൺ രാജാവിൻ്റെ വാൾ കടന്നു വരുന്നതിനെ രണ്ടു വഴികൾ നീ അടയാളപ്പെടുത്തുക ഒരു ദേശത്ത് നിന്ന് തന്നെ പുറപ്പെടണം നഗരത്തിലേക്കുള്ള വഴി ആരംഭിക്കുന്നിടത്ത് ഒരു ചുണ്ടു പലക നാട്ടുക അങ്ങനെ ആ മുനിയരുടെ റബ്ബായിലേക്കും യുതായിലേക്കും കോട്ടകളാൽ സുവിരക്ഷിതമായ ജെറുസലേമിലേക്കും ആൾ കടന്നു വരുന്നതിനെ നീ വഴി അടയാളപ്പെടുത്തുക എന്തെന്നാൽ ബാബിലോൺ രാജാവ് വഴിത്തിരിവിൽ ശകുനം നോക്കി നിൽക്കുന്നു അവൻ അസ്ത്രങ്ങൾ അസ്ത്രങ്ങൾ അസ്ത്രങ്ങളിളക്കുകയും കുലദൈവത്തോടെ ഉപദേശമാരാ ഉപദേശമാരായി കരൽനോട്ടം നടത്തുകയും ചെയ്യുന്നു അവന്റെ ബലം കയ്യിൽ ജെറുസലേമിലേക്ക് എന്ന കുറി ലഭിച്ചു കൂട്ടക്കൊലയ്ക്ക് ആജ്ഞ നൽകാനും പോർവിളിയും മുഴക്കാനും പ്രവേ പ്രവേശന കവാടത്തിൽ യന്ത്ര സ്ഥാപിക്കാനും മൺതിട്ടകൾ ഉയർത്താനും പ്രതിരോധ ഗോത്ര ഗോപുരങ്ങൾ നിർമ്മിക്കാനും നിർദ്ദേശം നൽകുന്നതായിരുന്നു അത് ജെറുസിലേം നിവാസികൾക്ക് ഇത് നിർദ്ധരകമായ ഒരു ശകുനം ശകുനമായി തോന്നും അവർ സഖ്യത്തിലായിരുന്നല്ലോ അവർ സഖ്യത്തിലായിരുന്നല്ലോ എന്നാൽ അവരെ പിടിച്ചടക്കാൻ ഇടവരുത്തിയ അവരുടെ അകൃത്യങ്ങൾ അവൻ അവരെ ഓർമ്മിപ്പിക്കും ദൈവമായ കർത്താവരുളി ചെയ്യുന്നു പരസ്യമായ അതിക്രമങ്ങൾ നിമിത്തം നിങ്ങളുടെ അപരാധങ്ങൾ എന്നെ അനുസ്മരിപ്പിച്ചതുകൊണ്ടും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും പാപം പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടും നിങ്ങളെൻ്റെ എൻ്റെ ഓർമ്മയുണർത്തിയതുകൊണ്ടും നിങ്ങൾ പിടിക്കപ്പെടും നിന്റെ ദിനം നിന്റെ അവസാന ദിനം വരുന്നു ദൈവമായ കർത്താവ് ചെയ്യുന്നു നിന്റെ തലപ്പാവും കിരീടവും എടുത്തു മാറ്റുക ഇനി പഴയ പടി തുടരുകയില്ല താഴ്ന്നവൻ ഉയർത്തപ്പെടും ഉയർന്നവൻ താഴ്ത്തപ്പെടും നാശകൂമ്പാരം ഞാൻ അതിനെ നാശകൂമ്പാരമാക്കും യഥാർത്ഥ അവകാശി വരുന്നത് വരെ അതിന്റെ പൊടി പോലും അവശേഷിക്കുകയില്ല അവൻ ഞാൻ അത് നൽകും മനുഷ്യപുത്ര പ്രവചിക്കുക അമോന്യെ പറ്റിയും അവരുടെ അധികാരത്തെ പറ്റിയും ദൈവമായ കർത്താവ് ചെയ്യുന്നു സംഹാരത്തിനായി ഒരു വാൾ ഊരിയിരിക്കുന്നു മിന്നൽ പോലെ വെളു വെട്ടിത്തിളങ്ങാൻ അത് തേച്ചുവിനുക്കിയിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി വ്യാജ ദർശനങ്ങൾ കാണുകയും കള്ളപ്രവചനം നടത്തുകയും ചെയ്യുന്ന ദുഷ്ടനായ അധർമ്മികളുടെ കഴുത്തിൽ ആ വാൾ വീശും അവരുടെ ദിനം വന്നുകഴിഞ്ഞു അവരുടെ അവസാന ശിക്ഷയുടെ സമയം അത് ഉറയിലിടുക നീ സൃഷ്ടിക്കപ്പെട്ട സ്ഥലത്ത് നിന്റെ ജന്മദേശത്ത് വെച്ച് നിന്നെ ഞാൻ വിധിക്കും എന്റെ രോഷം ഞാൻ നിന്റെ മേൽ ചൊരിയും എൻറെ ക്രോ ക്രോധാഗ്നി ജാലകൾ നിന്റെ മേൽ വീഴും നിഷ്ഠൂരമായ സംഹാര വിദഗ്ധരുടെ കരങ്ങളിൽ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും നീ അഗ്നിക്കിരയാകും നിന്റെ രക്തം ദേശത്തൂടെ ഒഴുകും നിന്റെ നിന്റെ സ്മരണ പോലും അവശേഷിക്കുകയില്ല കർത്താവായ ഞാനാണ് ഇത് പറയുന്നത് ദൈവദിനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം